ഹായ്, ഇതൊരു mini evening ആണ് കേട്ടോ. ഞായറാഴ്ചയാണ്. ഇതാ ഞായറാഴ്ച എല്ലാവർക്കും ഫ്രീ ആണല്ലോ, ലീവായതുകൊണ്ട് എല്ലാവരും കൂടെ കളിക്കുകയാണ് കേട്ടോ. ഞായറാഴ്ചകളിൽ പൊതുവേ ഇങ്ങനെയാണ്, കുട്ടികളുടെ കൂടെ കുറേ നേരം കളിക്കാൻ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും മനസ്സിനൊരു സന്തോഷമാണ്, അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞങ്ങളൊക്കെ അവരുടെ കൂടെ കളിക്കാൻ കൂടുകയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉസ്താ അച്ഛൻ്റെ കൂടെ കാലൊക്കെ കെട്ടുകയാണ് കേട്ടോ, അച്ഛൻ എവിടെയും പോണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ക്രിക്കറ്റ് കളിക്കുകയാണ്. തുമ്പിക്കുട്ടിയെ നോക്കി നിൽക്കുന്നുണ്ട്. തുമ്പിക്കുട്ടിക്ക് അച്ഛനെങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് അവർ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെയൊക്കെ കുറേ നേരം കളിക്കാനൊക്കെ കൂടണം കേട്ടോ. TV ഫോണും അല്ലാതെ അവർക്ക് ഇങ്ങനെയും കുറേ നേരം കളിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഇതാ ഗേറ്റിലൊക്കെ കയറുന്നുണ്ട്, പക്ഷെ അവൻ വീഴാറൊന്നുമില്ല കേട്ടോ, ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അടുത്ത് പോയി നിൽക്കാറുണ്ട്. ഇതാ തുമ്പിക്കുട്ടി ഇതാ കല്ലിലൊക്കെ കളിക്കുകയാണ് കേട്ടോ. നല്ല ഹാപ്പിയിലാണ് അവരെ കളിക്കാൻ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. കൂട്ടുകാരെയും അച്ഛനെയും അമ്മേനെയൊക്കെ ഒന്നിച്ച് കിട്ടുകയല്ലേ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവർ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കളിച്ച് ഞങ്ങളും കുറേ നേരം അവരുടെ കൂടെ ഇരിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഞായറാഴ്ചകളിൽ എല്ലാവർക്കും ഫ്രീ ആണല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അവർ ക്രിക്കറ്റൊക്കെ കളിക്കുകയാണ്. ക്രിക്കറ്റ് കളി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരിതാ ഒളിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓടിക്കളിക്കണമൊക്കെ ഉണ്ട്. അതുപോലെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ അവരെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കുറച്ച് നേരം പുറത്തൊക്കെ പോയി കളിച്ച്, അതുപോലെ അടുത്ത തോടും പുഴയും പാടമൊക്കെയാണ് കേട്ടോ. അവിടേക്കൊക്കെ നടത്തി കൊണ്ടുപോകാറുണ്ട്. കുറച്ച് നേരം തോട്ടിലും പുഴയിലും പാടത്തൊക്കെ കാണിക്കാനും കളിക്കാനൊക്കെ വിടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും നല്ല ഹാപ്പി അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ ഫോണും TV തന്നെ കൊടുത്തിരിക്കുമ്പോൾ അവർക്ക് ഒന്നും കാണാനും കേൾക്കാനൊന്നും പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് നല്ല പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കാൻ അവർ പഠിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളൊക്കെ ചെയ്യിപ്പിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നും ചെയ്യിക്കില്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അവരിങ്ങനെ കളിക്കാനൊക്കെ വിടാറുണ്ട് കേട്ടോ. അല്ലെങ്കിലും കളിക്കാറുണ്ട് പുറത്തോട്ടൊക്കെ എല്ലാവരും ഒഴിവുള്ളപ്പോൾ ഞായറാഴ്ചകളാണ്. അപ്പോൾ അവരിങ്ങനെ കളിക്കാനൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോണ വഴിക്ക് ഇതാ കുയിലാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ രണ്ട് സൈഡും മരമാണ്. അപ്പോൾ കമ്പിക്കാലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പാറി കളിക്കുകയാണ് കേട്ടോ അവർ. അപ്പൂസ് ഒരു തോട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. വീടിനടുത്ത് തന്നെ ചെറിയൊരു തോടാണ് കേട്ടോ. മഴക്കാലത്തിൽ നിറയെ വെള്ളം വരാറുണ്ട്. ആളുകൾ ഇതിൽ വെള്ളം വരുന്ന സമയത്ത് അലക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ അലക്കുകല്ലൊക്കെ ഉണ്ട് അവിടെ. ഈ തോട് പോകുന്നത് നേരെ പുഴയ്ക്കും, പിന്നെ അവിടെ പാടാണ് കേട്ടോ, അവിടേക്കാണ് കേട്ടോ. അവർ രണ്ടുപേരും കുറേ നേരം ആ വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, നീർക്കോലി ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് അങ്ങോട്ട് കയറാതൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ പേടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ നീർക്കോലിയൊന്നും കാണാറില്ല, വെള്ളം കുറവാണല്ലോ. അപ്പോൾ അതാ അവർ കുറച്ച് നേരം അതിൽ വെള്ളത്തിലിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ആ കളിക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് തുമ്പിക്കുട്ടി ഉറക്കം വന്ന് മയങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവൾ ഉച്ചയ്ക്ക് എന്നും ഉറങ്ങാറുള്ളതാണ്. ഞായറാഴ്ചകളിൽ പൊതുവെ ഉറക്കം കുറവായിരിക്കും. അപ്പോൾ അച്ഛനുള്ളപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഉച്ചയ്ക്കൊന്നും അവരങ്ങനെ ഉറങ്ങുമൊന്നുമില്ല. ഞായറാഴ്ചകളിലാണ് ഉറങ്ങാത്തത് കേട്ടോ. എല്ലാ ദിവസങ്ങളിലൊക്കെ അവർ ഉറങ്ങാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. അപ്പോഴേക്കും അവരുടെ കൂട്ടുകാർ സൈക്കിളിൽ കളിക്കാൻ വിളിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരവിടെ കളിച്ചതിന് ശേഷം കൂട്ടുകാരുടെ കൂടെ പോവുകയാണ്. കൂട്ടുകാർ വന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പോകാൻ കുറച്ച് മനസ്സ് തോന്നുന്നില്ല കേട്ടോ. കണ്ടോ, ഈ തോട് ഇങ്ങനെ അവിടെ നിന്നാണ് കേട്ടോ വരുന്നത്. കണ്ടോ, കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
പച്ചപ്പാണ്, പാടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ ഇടവഴികളാണ്. ഇടവഴികൾ തന്നെ നല്ല ഭംഗിയുള്ള ഇടവഴികളാണ് കേട്ടോ. രണ്ട് സൈഡും മരങ്ങളും അവിടെ പക്ഷികളൊക്കെ ആയിട്ട്. അപ്പൂസിൻ്റെ അടുത്ത വീട്ടിൽ ചേച്ചി ഉണ്ടാക്കിയ സ്റ്റാറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ചാർട്ട് പേപ്പർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഇതാണ്ടോ ഇടവഴി, നല്ല ഭംഗിയല്ലേ? ചെറിയൊരു ഇടവഴിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. കുയിലുകൾ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുന്ന ചെറിയ കുയിലുകളാണ് കേട്ടോ. വാലിന് നീളമില്ലാത്ത കുയിലുകളാണ്. എപ്പോഴും അവിടെ കാണാറുണ്ട് കേട്ടോ. അത് ചെറിയ അരിപ്രാവാണ്. നല്ല പക്ഷികളൊക്കെ ഈ ഗ്രാമങ്ങളിൽ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ഗ്രാമത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ടൗണിനേക്കാളും ഞങ്ങൾക്ക് ഗ്രാമത്തിൽ ജീവിച്ചവർക്ക് ഗ്രാമം തന്നെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതാണ്ടോ കുട്ടികളിങ്ങനെ കളിക്കേണ്ടത്. ഇതിന് പൊതുവെ വണ്ടികളൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. അതുകൊണ്ടാണ് അവനിങ്ങനെ കളിക്കാൻ വിട്ടിരിക്കണത്. ഈവനിങ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.